ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി പൊറാട്ടയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും കൂട്ടാതെ ഒരു പെട്ടെന്ന് ഒരു പൊറാട്ട എങ്ങനെ നല്ല സോഫ്റ്റ് പൊറാട്ട എങ്ങനെ ഉണ്ടാക്കാന്ന് നമ്മൾ നോക്കണത്. അപ്പോൾ എങ്ങനെ അത് ഉണ്ടാക്കാന്ന് നോക്കിക്കോളൂ. അങ്ങനെ നമ്മൾ രണ്ട് കിലോ മൈദ ഇട്ടിട്ടുണ്ട്. അടുത്ത നമുക്ക് വേണ്ടത് കുറച്ച് ചോറാണ്. കുറച്ച് ചോറ് നമുക്ക് അരച്ചതിക്ക് ചേർക്കാൻ പോവാണ്. നല്ല സോഫ്റ്റ് കിട്ടും പൊറാട്ടയ്ക്ക്. അരച്ച് വെച്ച ചോറ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കേണ്ടി വരില്ല, കുറച്ച് വെള്ളം മതിയാവും. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അടുത്ത നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഈ ചോറ് അരച്ച് ചേർക്കുന്നതുകൊണ്ട് ഏത് ടൈറ്റിലെ മൈദ ഒന്ന് ലൂസായി കിട്ടും. മാത്രമല്ല നല്ല സോഫ്റ്റ് ആയിക്കാരം പൊറോട്ടക്ക്. നിങ്ങളിത് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, അപ്പോൾ അറിയും ഇത് നല്ല സോഫ്റ്റ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മളെ മാവ് കുഴച്ച് നല്ല ഉഷാറായിക്കണ്. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് ഇവിടെ വെക്കാം. ഒന്ന് ലെവലായി കിട്ടാൻ വേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ചു വെക്കാം. അങ്ങനെ നമ്മളെ പൊറാട്ടന്റെ മാവൊക്കെ നല്ല അടിപൊളി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ബോളാക്കി എടുക്കണം നമുക്ക്. നമുക്ക് ചെറിയ ചെറിയ ബോളാക്കാം. അതേപോലെ ബോളൊക്കെ നമ്മളത് റെഡി ആക്കണേ. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് എണ്ണയാക്കിയാണ്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി വെക്കത്. റെഡിയാ. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമ്മളെ ബോളൊക്കെ നല്ല ഉഷാറായിട്ട് റെഡി ആയിക്കണേ. എന്നല്ലോ പരത്തി അടിച്ചെടുത്താൽ മതി. ഇനി നമുക്കൊന്ന് പരത്തി അടിച്ചു നോക്കാം.
വിളിക്കുന്നുണ്ട്.
കുറച്ച് എണ്ണയാക്കി കൊടുക്കാം, കുറച്ച് പൊടിയിട്ട് കൊടുക്കാം. ഇതേപോലെ നമുക്ക് എല്ലാം അതേപോലെ ചുരുട്ടി വെക്കാം.
അങ്ങനെ നമ്മൾ ചുരുട്ടി വെച്ചൊക്കെ റെഡി ആയിക്കണേ. അപ്പൊ നമുക്ക് ചുട്ടെടുക്കാം. മറിച്ചിടാം. നമ്മൾ പൊറാട്ട ഒരുപാട് പ്രാവശ്യം മറിച്ചിടാൻ പാടില്ല, ഏകദേശം രണ്ട് പ്രാവശ്യം മറിച്ചിടാൻ പാടുള്ളൂ. പിന്നെ ഇതേപോലെ ഇങ്ങനെ തിരിച്ചു കൊടുത്ത് വേവിക്കുകയാണ് വേണ്ടത്. രണ്ട് മൂന്നും പ്രാവശ്യം മറിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് കൊട്ടച്ച് ഭയങ്കര ബലമായിട്ട് മാറും പൊറാട്ട. ആഹാ, ഇതുകണ്ടോ, നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ചോറ് ചേർത്താലുള്ള പ്രത്യേകതയാണിത്. പൊറാട്ട നന്നായിട്ട് പൊള്ളച്ച് വരും, നല്ല കളറും കിട്ടും. ഇതേപോലെ മൈദയിൽ ചോറ് ചേർത്തിട്ട് പൊറാട്ട ഒന്ന് ചുട്ട് നിങ്ങളെ വീട്ടിൽ നോക്കണം. നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടും. കണ്ടോ? നല്ല സോഫ്റ്റ് പൊറാട്ടയായി കിട്ടും, നല്ല ലെയറായി കിട്ടും. പിന്നെ ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.